അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഗ്ഫിറത്താണ് ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് ആഖിറത്തിന് വേണ്ടി കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് നാം മനസ്സിലാക്കി. റമദാനിലെ നോമ്പ് അല്ലാഹു തആല നമുക്കതിന് നൽകിയതാണ്. അതുകൊണ്ട് മഗ്ഫിറത്ത് ലഭിക്കാൻ ഉതകുന്ന ചില കാര്യങ്ങളെ ഞാൻ എണ്ണി പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിലൊന്നാമത്തേത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ റമദാനിലെ നോമ്പും നമസ്കാരവും തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായി പറഞ്ഞൊരു കാര്യമാണ് അത്. മൻ സാമ റമദാൻ ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. റമദാനിൽ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി അഥവാ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല യഖീനോടുകൂടി ഉറപ്പോടുകൂടി വിശ്വാസത്തോടുകൂടി നോമ്പ് നോറ്റാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ മൻ സാമ എന്ന് പറഞ്ഞതുപോലെ തന്നെ നബി പറഞ്ഞത് മൻ ഖാമ റമദാൻ ഈമാനും വഇഹ്തിസാബൻ. ഈമാനിലെ ഖിയാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖിയാമുൽ ലൈലാണ് എന്നും റമദാനിൽ നിർവഹിക്കേണ്ട സുപ്രധാനമായ സുന്നത്തായ കർമ്മങ്ങളാണ് എന്നും രണ്ടുമാകാം. ഇതനുഷ്ഠിച്ചാൽ നമുക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും, മഗ്ഫിറത്ത് കിട്ടും. അതുപോലെ നബി പറഞ്ഞൊരു കാര്യം ഇനിയുള്ള ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം, ഇന്ന് ഇരുപത്തിയേഴാം രാവാണ്, ലൈലത്തുൽ ഖദറിന് ഏറ്റവും സാധ്യതയുള്ള ദിനമാണ്. നബിയുടെ ഒരു വാചകം നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് വല്ലാതെ ഉണ്ടാകണം. മൻ ഖാമ റമദാൻ മൻ ഖാമ ലൈലത്തുൽ ഖദർ ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദറിൽ ഖിയാം നടത്താൻ സാധിച്ചാൽ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നർത്ഥം. ഈ ഹദീസുകളെല്ലാം സഹീഹുൽ ബുഖാരിയിൽ ഒന്നതാണ്. രണ്ടാമത്തെ വിഷയം, മഗ്ഫിറത്തിന് കാരണമാകുന്ന രണ്ടാമത്തെ കാര്യം ഖിയാമുൽ ലൈൽ, രാത്രിയിലെ നമസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ ഫഇന്നഹു ദഅബു സ്സാലിഹീന ഖബ്ലകും വഹുവ ഖുർബത്തുൻ ഇലാ റബ്ബിക്കും വമഗ്ഫിറത്തുൻ ലിസ്സയ്യിആത്ത് വമുൻഹാത്തുൻ ലിൽഇസ്ം. നിങ്ങൾ ഖിയാമുൽ ലൈൽ അനുഷ്ഠിക്കണം. നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹത്തിൽ നല്ല മനുഷ്യരുടെ പതിവായിരുന്നു അത്. അത് നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നതാണ്. നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് മായ്ച്ചു കളയുന്നതാണ്. പാപങ്ങളിൽ നിന്ന് നിങ്ങളെ തടയുന്നതാണ് അത്. നാം റമളാനിന് ശേഷവും ഖിയാമുല്ലൈൽ ജീവിതത്തിൽ നിലനിർത്താൻ ശ്രമിക്കേണ്ടത് മഗ്ഫിറത്തിന് അനുപേക്ഷണീയമായ കാര്യമാണ് എന്നർത്ഥം. മൂന്നാമത്തേത് ഖുർആൻ പാരായണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പാരായണത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറയുന്നുണ്ട് സൂറത്ത് ഫാത്തിറിൽ, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയതൻ യർജൂന തിജാറതൻ ലൻ തബൂർ ലിയുവഫിയഹും ഉജൂറഹും വയസീദഹും മിൻ ഫദ്ലിഹി ഇന്നഹു ഗഫൂറുൻ ശകൂർ. തീർച്ചയായും അള്ളാഹുവിന്റെ കിതാബിനെ പാരായണം ചെയ്യുന്നവർ, നമസ്കാരം നിർവഹിക്കുന്നവർ, നാം നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവർ, അവർ പ്രതീക്ഷിക്കുന്നത് ഒരിക്കലും നാശമില്ലാത്ത നഷ്ടമില്ലാത്ത ഒരു കച്ചവടമാണ്. അത് മുഖേന അവരുടെ പ്രതിഫലം പൂർത്തിയാക്കി കൊടുക്കും. അവർക്ക് അവന്റെ അഥവാ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് ധാരാളം നൽകും. അള്ളാഹു നിശ്ചയമായും ഏറെ പൊറുക്കുന്നവനും നന്ദിയുള്ളവനുമാണ്. ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നഹു ഗഫൂർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനർത്ഥം ഈ ഖുർആൻ പാരായണം അള്ളാഹു പാപങ്ങൾ പൊറുക്കാനുള്ളൊരു കാരണമായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നർത്ഥം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു, തഅല്ലമുൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഇന്നഹു യുക്തബു ബികുല്ലി ഹർഫിൻ മിൻഹു അശ്റു ഹസനാത്ത്. ഖുർആനിൽ നിന്നൊരു അക്ഷരം നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പത്ത് നന്മകൾ ലഭിക്കും. വയുകഫിറു ബിഹി അശ്റ സയ്യിആത്ത്, അതേ സന്ദർഭത്തിൽ തന്നെ പത്ത് തിന്മകൾ മായ്ച്ചു കളയാനത് കാരണമാണ്. നോക്കൂ, എത്ര മനോഹരമാണ് ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഔദാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നാലാമത്തെ കാര്യം സത്യസന്ധമായ പശ്ചാത്താപമാണ്, തൗബയാണ്. തൗബ നമുക്കറിയാം കേവലം പ്രാർത്ഥന മാത്രമല്ല, അത് ഒരു മടക്കമാണ്, ചെയ്തുകൊണ്ടിരുന്ന തെറ്റിൽ നിന്നുള്ള മടക്കം. അല്ലാഹു തആല പറഞ്ഞു, ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി വഅസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്നാൽ അക്രമം ചെയ്തു പോയതിനു ശേഷം, തെറ്റുകൾ ചെയ്തു പോയതിനു ശേഷം വല്ലവനും പശ്ചാത്തപിക്കുകയും തന്റെ നിലപാട് നന്നാക്കുകയും എന്നിട്ട് ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അള്ളാഹു അവന്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു. അനേകം സ്ഥലങ്ങളിൽ ഖുർആൻ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. സൂറത്ത് അറാഫിലെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനത്തിൽ ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. വല്ലദീന അമിലു സയ്യിആത്ത്, തിന്മകൾ ചെയ്തു, സുമ്മ താബു മിൻ ബഅദിഹാ, അതിനുശേഷം തൗബ ചെയ്താൽ, വആമനു, എന്നിട്ട് വിശ്വസിക്കുകയും ചെയ്താൽ, ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം, തീർച്ചയായും നിന്റെ നാഥൻ അതിനുശേഷം പാപം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ ആശയം നിരവധി ഹദീസുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് തുബു ഇലല്ലാഹ് ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ. ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് മടങ്ങണം. ഞാൻ ഒരു ദിവസം നൂറ് തവണ അള്ളാഹുവിലേക്ക് പശ്ചാത്താപ മനസ്സുമായി മടങ്ങാറുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഒരു ഹദീസിൽ പഠിപ്പിച്ചു, ഇന്നല്ലാഹ അസ്സ വജല്ല യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ. അള്ളാഹു തന്റെ കൈകൾ രാത്രിയിൽ നീട്ടും, പകൽ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് വേണ്ടി. അതുപോലെ പകൽ അള്ളാഹു കൈ നീട്ടും, രാത്രി ചെയ്ത തെറ്റുകളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് വേണ്ടി. ഇത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ സംഭവിച്ചുകൊണ്ടിരിക്കും, അഥവാ ലോകം അവസാനിക്കുന്നത് വരെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊരു ഭാഗം ദുആ ചെയ്യണം. നമ്മൾ സുഹൂർ കഴിച്ച് അത്താഴം കഴിച്ച് പലപ്പോഴും മയങ്ങുകയോ ഉറങ്ങുകയോ ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതല്ല വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, യൻസിലു റബ്ബുനാ തബാറക വതആല ഫീ കുല്ലി ലൈലത്തിൻ ഇലാ സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ മൂന്നിലൊന്ന് ഭാഗമാകുന്ന സമയത്ത് അള്ളാഹു ഏറ്റവും അടിയിലുള്ള ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവൻ ചോദിക്കും, മൻ യദ്ഉനി ഫയസ്തജീബു ലഹ, എന്നോട് പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഞാൻ അവന് ഉത്തരം നൽകാം. മൻ യസ്അലുനി ഫഉഅ്തിയ, ആരെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഞാൻ അവന് നൽകാം. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹ, ആരെങ്കിലുമുണ്ടോ പാപമോചനത്തിന് അപേക്ഷിക്കാൻ? ഞാനവന് പുറത്തു കൊടുക്കാം. സഹോദരങ്ങളെ, അഞ്ചു കാര്യങ്ങളാണ് നാം ഇന്ന് മനസ്സിലാക്കിയത്. ഈ അഞ്ചു കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ മഗ്ഫിറത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ വിശുദ്ധ റമദാനിൽ, പ്രത്യേകിച്ചും റമദാനിൽ യാത്ര പോകുമ്പോൾ മഗ്ഫിറത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.